എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ യൂട്യൂബിൽ ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു ബഷീർ ബാഷിയെയും അവരുടെ ഭാര്യമാരെയും കുറിച്ചിട്ടുള്ള വിഷയം. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സുഗാന ഒരു വ്ളോഗ് ചെയ്യുകയുണ്ടായി. ഒറ്റയ്ക്കിരുന്നാണ് വ്ളോഗ് ചെയ്തത്. സുഗാനയും സുഗാനയുടെ മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് ജിമ്മിലൊക്കെ പോയിരുന്ന ആ ഒരു സമയത്ത് സുഗാന പറയുന്നുണ്ടായിരുന്നു, സർപ്രൈസ് ആണോ ഒന്നും പറയാൻ പറ്റുന്നില്ല, മഷൂറെ ഞാൻ ഞാനും മക്കളും മാത്രമേ വീട്ടിലുള്ളൂ, ബഷീർ ബാഷിയും മഷൂറയും ഇപ്പം ബാങ്കോക്കിലാണുള്ളതെന്നൊക്കെ. അത് പറയുമ്പോൾ ഒരു പതർച്ചയൊക്കെ തോന്നിയിട്ട് എല്ലാവർക്കും സുഗാന ഭയങ്കര വിഷമത്തിലാണ്, സുഗാനനെ കൂട്ടാതെ ബഷീർ ബാഷിയും മഷൂറയും മാത്രം ബഷീർ ബാഷിയും മഷൂറയും മാത്രം ഒന്നിച്ച് ബാങ്കോക്കിൽ പോയി കറങ്ങി നടക്കുന്നു, ഇപ്പം സുഗാനേനെ ബഷീറിന് വേണ്ട, ആ ഒരു രീതിയിൽ ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വന്നു. ഒരുപാട് പേര് സുഗാനയെ സപ്പോർട്ട് ചെയ്തു. സുഗാനയുടെ വിഷമം സുഗാന പറയാതെ തന്നെ മനസ്സിലാക്കി ഒരുപാട് ആൾക്കാർ സുഗാനേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയായിരുന്നു. അപ്പം ഇതുകൊണ്ടൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേര് അതെടുത്ത് റിയാക്ട് ചെയ്യുകയൊക്കെ ഉണ്ടായി. അങ്ങനെ കുറച്ച് പേർക്കെതിരെ ബാങ്കോക്കിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ബഷീർ ബാഷിയും ഭാര്യമാരും ചേർന്ന് കേസ് കൊടുക്കുകയൊക്കെ ഉണ്ടായി. ആദ്യം തൊട്ടേ ഞാൻ ഒരു ആ ഒരു വിഷയത്തെക്കുറിച്ച് റിയാക്ട് ഒന്നും ചെയ്തിട്ടില്ല, റിയാക്ട് ചെയ്യാൻ തോന്നിയിട്ടില്ല. കാരണം ഞാൻ അവരുടെ വീഡിയോസേ സാധാരണ കാണാറില്ല. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പേര് സു സുഗാനേനെ ഓർത്ത് വിഷമിക്കുന്നത് കണ്ടപ്പം അവരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. നമ്മൾ ഇപ്പം ഞാനൊരു വൈഫാണ്. അപ്പം ആസ് എ വൈഫ് എൻ്റെ ഹസ്ബൻഡ് രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ ഒരു അഫെയർ ഉണ്ടാകുന്നതിനെ പറ്റിയോ എനിക്ക് ചിന്തിക്കാനോ ഒന്നും പറ്റത്തില്ല. അഥവാ ചിന്തിച്ചാൽ അതോടെ സ്റ്റോപ്പ്, അതോടെ ആ അത് സ്റ്റോപ്പാണ്. നമുക്ക് ഒരു ഒരു പെണ്ണിന് ലോകത്ത് അത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ത്രീകളുണ്ട് എന്ന് മനസ്സിലായത് ഇവരെ പോലെയുള്ളവരെ കണ്ടപ്പോഴും അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോഴുമാണ്. നമ്മളെ കൊണ്ട് അതൊന്നും പറ്റത്തില്ല. അപ്പം കൂടുതലും എനിക്ക് അവരുടെ വീഡിയോസ് കാണാൻ താല്പര്യമില്ലാത്തതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പം ഞാനങ്ങനെ ഇതുവരെ അവരുടെ ഒരു വീഡിയോ ഫുള്ളിരുന്ന് കണ്ടിട്ടേ ഇല്ല. അവരുടെ ഒരു പ്രൊഡക്ട്സ് വാങ്ങിക്കുകയോ അങ്ങനെ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അതുപോലെ അത് മാത്രമല്ല, നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ വ്ളോഗിൽ അല്ലെങ്കിൽ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ കാണുന്നതല്ല യഥാർത്ഥ ജീവിതം. അതിന് പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് തെളിവ് സഹിതം മീഡിയാസിന് മുന്നിൽ പുറത്ത് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. പല ഫാമിലി വ്ളോഗേഴ്സിൻ്റെയും യഥാർത്ഥ ജീവിതത്തിൽ ഉള്ളത് അവരെ ക്യാമറയിൽ കാണിക്കുന്നില്ല, എല്ലാം ഫേക്കാണ്. അത് പിന്നീട് പല പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇവരുടെ ഫാമിലിയിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. ഇപ്പൊ പല ഫാമിലി ഇഷ്യൂസ് വരുമ്പോഴും പല വ്ളോഗേഴ്സിന്റെ കാര്യത്തിൽ നമുക്കങ്ങനെ തോന്നിയിട്ടുള്ളതാണ്. ഞാൻ ആരുടെയും പേരൊന്നും ഇപ്പൊ എടുത്ത് പറയുന്നില്ല. ഈ വിഷയത്തിൽ ഒരുപാട് പേര് സുഗാന സുഗാനയുടെ വിഷമത്തെ ഓർത്ത് വിഷമിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുവാണ്. അപ്പം എനിക്കിപ്പം അങ്ങനെ എനിക്കോ അല്ലെങ്കിൽ നമ്മളെ പോലെ ഹസ്ബൻഡ്, മക്കളെ ഇങ്ങനെ ചിന്തിച്ച് നടക്കുന്ന സ്ത്രീകൾക്ക് ഒരിക്കലും അവരെ ഷെയർ ചെയ്യുന്ന കാര്യം ചിന്തിച്ച് പോലും നോക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വീഡിയോയിൽ സുഹാന പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ കമൻസിലൂടെയൊക്കെ പറയുന്നത് സുഹാന അവിടെ അനുഭവിക്കുകയാണ്, സുഹാനയ്ക്ക് വീട്ടിലൊന്നും ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് സുഹാന മക്കളെ ഓർത്തിട്ട് പിടിച്ചു നിൽക്കുകയാണ്, എനിക്ക് ആവശ്യത്തിന് ബുദ്ധിയും പഠിപ്പും ഉണ്ട്, അപ്പം എനിക്കെല്ലാം ചിന്തിക്കാനുള്ള കഴിവുണ്ട്, എനിക്കിവിടെ സന്തോഷമാണ് എന്ന് സുഹാന ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാനൊക്കെ ആയിരുന്നു എങ്കിൽ ഹസ്ബൻഡ് ഇങ്ങനെ ഒരു ബന്ധമുണ്ട്, വേറൊരു ബന്ധത്തിന് താല്പര്യമുണ്ട് എന്ന് എന്നോട് അത് പറഞ്ഞെങ്കിൽ ഞാൻ ഒഴിഞ്ഞു മാറി എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള പഠിപ്പും വിവരവും അല്ലെങ്കിൽ അതിനുള്ള ബുദ്ധിയും കാര്യങ്ങളും ഉണ്ട് എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട്, ഒരു സെൽഫ് റെസ്പെക്റ്റ് എനിക്ക് എന്നോട് തന്നെ ഉള്ളത് കൊണ്ട് ഞാൻ അവിടുന്ന് ഒരു പ്രശ്നത്തിന് നിൽക്കാതെ വഴിമാറിപ്പോയി. ഞാൻ എൻ്റെ മക്കൾ അവരെ സന്തോഷമായിട്ട് നോക്കി അവരെ വളർത്താനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കാനുള്ള കാര്യങ്ങളും ചെയ്ത് ഞാൻ എൻ്റെ കാര്യം നോക്കി പോകും. ഇവിടെ സുഹാന അത് ചെയ്തിട്ടില്ല. സുഹാനയ്ക്ക് സുഹാനയുടെ ഇഷ്ടം. സുഹാന പറയുന്നുണ്ട്, എനിക്ക് പഠിപ്പുണ്ട്, വിവരമുണ്ട്, ബുദ്ധിയുണ്ട്, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവുമുണ്ട്, എന്നാലും എനിക്കിവിടെ സുഖമാണ്, എനിക്ക് ഈ ജീവിതത്തോട് യോജിച്ച് പോകാൻ കഴിയും, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കും. ഇങ്ങനെ പറയുന്ന ഒരു വ്യക്തിയെ ഓർത്തിട്ട് നിങ്ങൾ ഈ കമൻസ് ചെയ്യുന്ന ആൾക്കാർ എന്തിനാണ് ഇത്രയും വിഷമിക്കുന്നത്? ഇതിപ്പോ ആദ്യത്തെ സംഭവമായിരുന്നെങ്കിൽ നമുക്ക് സുഹാനെ ഓർത്ത് വിഷമിക്കാമായിരുന്നു. അതായത് ബഷീർ ബാഷിയും സുഹാനയും കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കുന്ന സമയത്ത് ബഷീർ ബാഷിക്ക് മഷൂറയോട് സ്നേഹം തോന്നുകയും അത് സുഹാനയോട് പറയുകയും ഇവരുടെ മതപരമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും ഇവിടെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഓക്കെ, അത് കഴിഞ്ഞിട്ട് സുഹാനയെ അവോയ്ഡ് ചെയ്യുകയും മറ്റൊക്കെ ആണെങ്കിലും നമുക്ക് സുഹാനയെ ഓർത്ത് വിഷമിക്കാൻ ചെറിയൊരു വകുപ്പുണ്ടെന്ന് വെക്കാം. പക്ഷേ ബഷീർ ബാഷിയും സുഹാനയും കല്യാണം കഴിഞ്ഞതിന് ശേഷം ബഷീർ ബാഷി തൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ശ്രേയ അയ്യർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പൊതുസമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുകയും അവരുടെ കൂടെ ലിവിങ് ടുഗദർ എന്നുള്ള രീതിയിൽ ഒരുപാട് താമസിക്കുകയും ആ ഒരു സമയത്തും ഈ സുഹാന ഇത് തന്നെയാണ് ചെയ്തത്. സുഹാന നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പം മഷൂറയായിട്ട് പോകുന്നത് പോലെ അന്ന് ശ്രേയയായിട്ട് കളിയും ചിരിയും ഒരുമിച്ച് താമസവും അങ്ങനെ മുന്നോട്ട് പോയ ഒരാളാണ് ഈ സുഹാന എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ബഷീർ ബാഷിക്കും ഈ ശ്രേയ അയ്യർക്കും ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു, കാല് തല്ലി ഓടിക്കുന്നു, ഉപദ്രവിക്കുന്നു, ഇവളെ സംശയരോഗം പോലെ ഇവളുടെ ഫോണും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് അവള് കൈമുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അങ്ങനെ അവിടെ അവിടുന്ന് രക്ഷപ്പെട്ട് ഇപ്പം ഫിറ്റ്നസ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു ജിമ്മത്തി ഒക്കെയാന്ന് പറയാം. അങ്ങനെ ശ്രദ്ധിച്ച് അവരുടെ ആ ഒരു ഇതിൽ പെട്ട് തന്നെ ഒരാളെ വിവാഹം ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു. വിവാഹം കഴിഞ്ഞെന്ന് തോന്നുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ കേട്ടതാണിത്. അപ്പം അതോ ഇനി കഴിക്കാൻ പോകുന്നോ എന്ന് അറിയത്തില്ല. എന്തായാലും അവരവരുടെ ജീവിതത്തിൽ അങ്ങ അങ്ങനെ പോയി. അപ്പം അന്നും ഈ സുഹാനയായിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ബഷീർ ബാഷിക്ക് ഒരു പ്രത്യേക ഒരു മൈൻഡുണ്ട്, ഓരോ സ്ത്രീകൾ പെട്ടെന്ന് അട്രാക്റ്റ് ആവുന്ന രീതിയിലൊരു മൈൻഡുണ്ട്. അപ്പം അങ്ങനെ ശ്രേയ അയ്യറിൻ്റെ കാര്യം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം അങ്ങ് കാസർഗോഡുള്ള മഷൂറയുമായിട്ട് സ്നേഹത്തിലാവുന്നു. ഇവർ തമ്മിൽ പിരിഞ്ഞു പോകാൻ പറ്റാത്ത സ്നേഹമായിരുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ട്, ഇങ്ങനെ ഒരു ബന്ധം ഒഴിഞ്ഞു പോയി. എന്നിട്ട് സുഹാന ഇനിയും അത് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ബഷീർ ബാഷിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് സുഹാനയോട് പറഞ്ഞു, സുഹാന ഡബിൾ ഓക്കെ. കാരണം സുഹാനയ്ക്ക് വേണ്ടത് ഒരു കൂട്ടാണ്. നമുക്ക് കളിച്ച് ചിരിച്ച് റീൽസൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ എന്താ ഒരു വീട്ടിലൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ മിണ്ടിയും പറഞ്ഞും കളിച്ചും ചിരിച്ചൊക്കെ നടക്കാൻ ഒരു കൂട്ട് സുഹാനയ്ക്ക് വേണം. ബഷീർ ബാഷിക്ക് എപ്പോഴും വീട്ടിലിരിക്കാൻ പറ്റത്തില്ലല്ലോ, ജോലിയൊക്കെ ചെയ്യണം, വെളിയിലൊക്കെ പോകണം. അപ്പം താനും വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, മക്കൾ കുഞ്ഞു മക്കളല്ലേ, അവരോട് എന്നാ കളിയും ചിരിയും പറയാനാ. അപ്പോൾ ഒരു കൂട്ട് വേണമെന്നുകൊണ്ട് എല്ലാം, അതുമല്ല തൻ്റെ ഭർത്താവ് ഇങ്ങനെ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കൊണ്ട് സുഹാനയ്ക്ക് കുഴപ്പമില്ലാത്തത് കൊണ്ട് സുഹാന അത് അതും സമ്മതിച്ചു അപ്പം തന്നെ. പിന്നെ അവരുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ അവരുടെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. പിന്നെന്താ അവരുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു, കുഞ്ഞുണ്ടാകുന്നത് ആഘോഷിക്കുന്നു, എല്ലാം അവരുടെ എല്ലാ ആഘോഷങ്ങളും റീൽസും കാര്യങ്ങളും എല്ലാം ഒരുമിച്ച്. പിന്നെ അതെല്ലാം യൂട്യൂബ് ചാനലിലൂടെ കാണിക്കുന്നു, ഒരുപാട് വരുമാനം കിട്ടുന്നു. ഒരു ബർത്ത്ഡേ ആയാലും എന്ത് വിശേഷ ദിവസങ്ങളിലും സർപ്രൈസോട് സർപ്രൈസ്, ഐഫോണിന് ഐഫോൺ, ഡയമണ്ട് നെക്ലേസിന് ഡയമണ്ട് നെക്ലേസ്, ഗോൾഡിന് ഗോൾഡ്, ഒരു ഗോൾഡ് പോയാൽ പത്ത് ഗോൾഡ് വാങ്ങിക്കുക. അത്രയ്ക്ക് സാമ്പത്തികമായിട്ട് അവർ മെച്ചപ്പെട്ട് കഴിഞ്ഞു. അപ്പം വേറെ എന്നാ വേണം ഒരു പെണ്ണിന്? അപ്പം പിന്നെ സെൽഫ് റെസ്പെക്റ്റിൻ്റെ കാര്യമില്ല, ഒന്ന് കെട്ടിയാലും നാല് കെട്ടിയാലും കുഴപ്പമില്ല. ഇതെല്ലാം കൊണ്ടുപോയി യൂട്യൂബ് ചാനലിൽ ഇടുകയും ചെയ്യും. പക്ഷെ ആരും ഇത് റിയാക്ട് ചെയ്യരുത്, അതിനോട് ആരും സംസാരിക്കരുത്. അപ്പം ഞാൻ ആ ഒരു സമയത്ത് സുഹാനെ ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ സുഹാനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഇട്ടു. പക്ഷേ എനിക്ക് അവരുടെ വീഡിയോസ് കാണാനോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഇടാനോ തോന്നാത്തത്. പക്ഷേ എനിക്കിപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കാൻ തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കമൻറ്റ്സ് ചെയ്യുന്നവരുടെ കാര്യമാണ്. കാരണം സുഹാനയ്ക്ക് അത് കുഴപ്പമില്ല. ഇപ്പം അവരുടെ ജീവിതത്തിൽ നമ്മുടെ ക്യാമറയിൽ കാണുന്നത് അല്ലാതെ അവരുടെ ജീവിതത്തിൽ ശ്രേയ അയ്യർ അനുഭവിച്ചതുപോലുള്ള പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അവരത് സഹിച്ചോളാന്ന് പബ്ലിക്കലി വന്ന് പറയാണ്, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങളെ പോലെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഇങ്ങനെ മുഖത്തടിച്ചതുപോലെ കമൻസ് ഇടുന്ന എല്ലാവരോടും ആയിട്ട് വന്ന് ചോദിക്കുന്നു, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരോട് വന്ന് ചോദിക്കുന്നു, പിന്നെ നമുക്കെന്താണ് കുഴപ്പം? അതുകൊണ്ട് തന്നെ സുഹാനയായിട്ട് വരുത്തി വെച്ചത്, അതായത് അവൾക്ക് അക്സെപ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ബഷീർ ബാഷി ചെയ്തിട്ടുള്ളത്. അപ്പൊ പിന്നെ ബഷീർ ബാഷിയും കുറ്റം പറയണ്ടല്ലോ. അതേപോലെ തന്നെ മഷൂറയും ഇവരുടെ ഇവളുടെ സമ്മതം വാങ്ങിച്ചിട്ട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പൊ പിന്നെ എല്ലാവരും സുഹാനയെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്നത്? അപ്പം ഇപ്പോഴും പറയുകയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു കുഴപ്പമില്ല, കുഴപ്പം വന്നാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അപ്പം പിന്നെ ഇതിപ്പം മൂന്നാമത്തെ ബന്ധമാണ്. ഇനിയിപ്പം നാലാമത്തെ ഒരു ബന്ധം കൂടെ ഒക്കെ ഉണ്ടായെന്ന് പറഞ്ഞാലും ഈ മഷൂറയും ഈ സുഹാനയും അത് സപ്പോർട്ട് ചെയ്യും. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലി ലൈഫ്, ഒരു ഹസ്ബൻഡ്, മക്കൾ, അങ്ങനെ ഒരു ജീവിതമല്ല ഇവരാഗ്രഹിക്കുന്ന ജീവിതം എന്ന് പറഞ്ഞാൽ. ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കണം, ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കണം, ഒരുപാട് ഓർണമെൻറ്റ്സ് വാങ്ങിക്കണം, അല്ലെങ്കിൽ എന്താ ആ ഒരുപാട് വാഹനങ്ങൾ വാങ്ങിക്കണം, ഒരുപാട് ഫ്ലാറ്റുകൾ വാങ്ങിക്കണം. അതിൽ മൂന്നോ നാലോ പേര് കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് അത്രയും സൗഭാഗ്യങ്ങൾ കിട്ടണം, ഭർത്താവ് ഉണ്ടല്ലോ കൂടെ, അതാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പം അവർക്ക് ഇതിനോടൊക്കെ താല്പര്യമുള്ളവർ അവർ സ്വയമായിട്ട് തിരഞ്ഞെടുത്തത് അതാണെങ്കിൽ പിന്നെ നമുക്ക് അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെങ്കിലും കമൻറ്റ്സ് ഇടുന്നവരാണെങ്കിലും അതിനെ ഓർത്ത് വിഷമിക്കേണ്ട ഒരു കാര്യം ഒരിക്കലും ഇല്ല. അതുകൊണ്ട് ഞാൻ പേഴ്സണലി അവരെ ഓർത്ത് ഇനിയും വിഷമിക്കാൻ പോകുന്നില്ല. അവരുടെ വീഡിയോസൊക്കെ കാണാൻ പേഴ്സണലി താല്പര്യവും ഇല്ല. അവരുടെ വീഡിയോ എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒന്നും രണ്ടും കെട്ടി ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ വേറെ രണ്ട് മൂന്ന് പേരും കൂടെ ഉണ്ട്. അവരുടെ വീഡിയോസും അങ്ങനെ കാണാൻ താല്പര്യമില്ല. കാരണം ഇതിനോട് യോജിക്കാൻ പറ്റത്തില്ല. കാരണം നാളെ നമ്മുടെ മക്കൾക്കാണ് ഇങ്ങനെ ഒരു ഇത് വരുന്നെങ്കിൽ അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ അതിനോട് യോജിക്കാനും പറ്റത്തില്ല, സപ്പോർട്ട് ചെയ്യാനും ഇല്ല, ചെയ്യാതിരിക്കാനും ഇല്ല. അവനവൻ വരുത്തി വെക്കുന്നത് അനുഭ അവനവൻ അനുഭവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ അവർ തന്നെ പറയുന്നുണ്ട് എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനും പഠിപ്പും വിവരവും ബുദ്ധിയൊക്കെ ഉണ്ടെന്ന്. അതനുസരിച്ച് അവർ ജീവിച്ചോളും. അപ്പോൾ പിന്നെ നമുക്കതിനെപ്പറ്റി തിരക്കേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് ഇതിലെന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് സാമ്പത്തികവും ഉണ്ട്. സ്വന്തമായിട്ട് മകൾക്കാണെങ്കിലും അവർക്കാണെങ്കിലും യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ വരുമാനം, മാസത്തിൽ ഒന്ന് വീഡിയോ ഇട്ടാൽ പോലും നല്ല റവന്യൂ കിട്ടും. ആ ഒരു രീതിയിലാണ് അവരുടെ ചാനലൊക്കെ പോകുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവരവരുടെ കാര്യം നോക്കിക്കോളും. അത് ഓർത്തിട്ട് ഒരുപാട് പാവം പാവമല്ലേ അങ്ങനെയുള്ള രീതിയിൽ കമൻസ് ചെയ്താൽ ലാസ്റ്റ് ആ കമൻസ് ചെയ്യുന്നവർ കുറ്റക്കാരാകും. നിങ്ങൾ കമൻസ് ചെയ്യുന്നവർ ഇനിയെങ്കിലും കുറച്ചും കൂടെ ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ ലോജിക്ക് നമ്മൾ ചിന്തിച്ച് നോക്കുക. ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ഒരു സമയമാണെങ്കിൽ കുഴപ്പമില്ല, അബദ്ധവശാൽ പറ്റിപ്പോയതായിരിക്കും, മക്കളെ ഓർത്ത് സഹിക്കുമായിരിക്കും. രണ്ടാമതും അങ്ങനെ തന്നെ സംഭവിക്കാന്ന് പറഞ്ഞാൽ അതൊരിക്കലും അബദ്ധമാണ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇനി നാളെ ഒരു പക്ഷേ സുഹാനയ്ക്കോ മഷൂറയ്ക്കോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് പറഞ്ഞ് പബ്ലിക്കലി വന്ന് പറഞ്ഞാലും അതിനെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാനായിട്ട് താല്പര്യമില്ല. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരായിട്ട് തിരഞ്ഞെടുത്ത ജീവിതം, അപ്പം അതിൻ്റെ ഭവിഷ്യത്തുകൾ അവർക്കറിയാലോ. അപ്പം പിന്നെ എന്തെങ്കിലും വന്നാൽ തന്നെ അത് അവർ സഹിക്കേണ്ടത് അവർ തന്നെയാണ്. അപ്പം പിന്നെ നമുക്കതിനെപ്പറ്റി പറയേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ പറയുന്നതിനോട് എന്തെങ്കിലും യോജിപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.